കുങ്ഫു പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സിനിമയാണ് karate kid. എങ്ങനെ karate kid എന്ന പേരു ആ സിനിമയ്ക്ക് വന്നതെന്ന് നോക്കാം. ജാക്കി ചാൻ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായെത്തി രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഒരു മാർഷൽ ആർട്ട് മൂവിയാണ് karate kid. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പുറത്തിറങ്ങിയ അതേ പേരിലുള്ള സിനിമയുടെ റീമേക്ക് ആയിരുന്നു അത്. സിനിമയിൽ കഥ നടക്കുന്നത് ചൈനയിലാണ്. അതിൽ പഠിപ്പിക്കുന്ന മാർഷൽ ആർട്ട് കുംഫുവുമാണ്. കരാട്ടെ സത്യത്തിൽ ജപ്പാനിലെ ഒരു മാർഷൽ ആർട്ടാണ്. പിന്നെ എന്തുകൊണ്ട് കുങ്ഫു കിഡ് എന്ന് മൂവിക്ക് പേരിട്ടില്ല? എന്തുകൊണ്ട് karate kid? ഉത്തരം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇറങ്ങിയ karate kid അമേരിക്കയിൽ വലിയ പ്രചാരം ലഭിച്ചിരുന്നു. അതിലെ കഥ നടക്കുന്നത് ജപ്പാനിലും പഠിപ്പിക്കുന്ന മാർഷൽ ആർട്ട് കരാട്ടയുമാണ്. എന്നാൽ ജാക്കി ചാൻ്റെ കരാട്ടെ കിഡിൽ ഈ കഥ അപ്പാടെ ചൈനയിലേക്ക് പറിച്ചു നട്ടു. ചൈനീസ് കൾച്ചർ ഉൾപ്പെടുത്തി പഠിപ്പിക്കുന്ന മാർഷൽ ആർട്ട് കുങ്ഫു ആക്കി മാറ്റി. ചൈനയിൽ യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ പേര് കുങ്ഫു കിഡ് എന്ന് തന്നെയായിരുന്നു. എന്നാൽ അമേരിക്കയിൽ ഇറങ്ങിയ കോപ്പി ആയിരുന്നു നമ്മൾ കണ്ടത്. അമേരിക്കയിലെ കോപ്പിയുടെ പേര് karate kid എന്നായിരുന്നു. രസമുള്ള കാര്യം, കരാട്ടയുടെ നാടായ ജപ്പാനിലും കൊറിയയിലും ഈ സിനിമയുടെ പേര് എന്തായിരുന്നു എന്നാണ്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുമല്ലോ.